നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Paravanna കടപ്പുറത്ത് കരക്കടിഞ്ഞത് രണ്ട് തിമീംഗലങ്ങൾ. പറവണ്ണ ബദാം ബീച്ചിനടുത്ത് രണ്ട് ഇടങ്ങളിലായാണ് സംഭവങ്ങൾ. വേളാപുരം ഭാഗത്ത് ഇന്നലെ ഉച്ചയോടെ കരക്കടിഞ്ഞ തിമീംഗലത്തിന്റെ ജഡം രാത്രിയോടെ കുഴിച്ചിട്ടു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ചൊവ്വാഴ്ച രാത്രി രണ്ട് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് കുഴിവെട്ടിയെങ്കിലും കുഴിച്ചുമൂടുന്നതിന് വേണ്ടി തിമിംഗലത്തെ കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. തുടർന്ന് പട്ടാമ്പിയിൽ നിന്ന് ക്രെയിൻ കൊണ്ടുവന്ന് രാത്രി വൈകി കുഴിച്ചുമൂടി. ഈ തിമിംഗലത്തെ കുഴിച്ചുമൂടാൻ നടപടി തുടങ്ങിയതോടെ രാത്രി ആറരയോടെ ഇതേ വലുപ്പവും നീളവുമുള്ള ചത്തഴുകിയ നിലയിൽ മറ്റൊരു നീലത്തിമിംഗലം സമീപ പ്രദേശമായ തേവർകടപ്പുറത്ത് അടിഞ്ഞത് നാട്ടുകാർ കാണുകയായിരുന്നു. ഇതിനെ പൂർണ്ണമായും കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞിട്ടില്ല. പകുതി അവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടു. കൂടുതൽ ദിവസം പഴക്കമുള്ളതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, പഞ്ചായത്ത് മെമ്പർമാരായ ഇർഫാന, കെ സൈനുദ്ദീൻ, കോസ്റ്റൽ പോലീസ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ, വെറ്റിനറി ഡോക്ടർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആദ്യത്തെ നീലത്തിമിംഗലത്തിന് പതിനൊന്നടിയോളം നീളമുണ്ട്. വെറ്റിനറി ഡോക്ടർ ഷബീർ ഹുസൈന്റെ നേതൃത്വത്തിൽ മൃതദേഹ പരിശോധന നടത്തി. കപ്പൽ തട്ടിയോ അസുഖം ബാധിച്ചോ ആകാം തിമിംഗലം ചത്തിട്ടുണ്ടാവുകയെന്ന് നിഗമനം. സമീപ ഗ്രാമത്തിലുള്ളവരടക്കം നൂറുകണക്കിനാളുകൾ കരയ്ക്കടിഞ്ഞ നീലത്തിമിംഗലത്തെ കാണാനെത്തിയിരുന്നു. വെട്ടം ന്യൂസ്, പറവണ്ണ.